ആ വരവേ ഒരൊന്നൊന്നര സ്റ്റൈലായിരിക്കും കുട്ടാ.
അക്രമം വരാത്ത പക്ഷം ഞാൻ സൈലന്റ് ആയിരിക്കും.
ഹലോ ഫ്രണ്ട്സ്, ഹൈപ്പർ ഗെയിമിൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഗൈസ്, നിങ്ങൾ ഒരു ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം നമ്മൾ സാധിച്ചെടുത്തെന്ന് വേണേൽ പറയാം. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ, അതെ ഗൈസ്, തമ്മിൽ കണ്ട പോലെ നമ്മളൊരു പി സി ബിൽഡ് ചെയ്തിരിക്കുന്നു ഗൈസ്. നിങ്ങൾ കണ്ടതുപോലെ നമ്മളൊരു പി സി ബിൽഡ് ചെയ്തു. അങ്ങനെ നമ്മൾ ബിൽഡ് നമ്മൾ സെറ്റ് ചെയ്തതല്ല, നമ്മൾ പി സി ഓർഡർ എല്ലാം അതിന്റെ കാര്യങ്ങളും എല്ലാം ഓർഡർ ചെയ്ത് എല്ലാം എടുത്തിട്ട് നമ്മളൊരാളെ കൊണ്ട് സെറ്റ് ചെയ്യിപ്പിക്കുക. നമുക്ക് ഇതിനെപ്പറ്റി വലിയ അറിവില്ലാത്തതുകൊണ്ട് ദൈവമേ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പൈസ മൊത്തം വെള്ളത്തിലാ. അതുകൊണ്ട് നമ്മളറിയാവുന്ന ഒരാളെ കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തപ്പം അൺബോക്സിങ് മാത്രമേ ഉള്ളൂ ഗൈസ്. നമ്മൾ ഈ വീഡിയോയിൽ അൺബോക്സിങ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഫുള്ള് പി സി സെറ്റ് ചെയ്ത് എല്ലാം വെച്ച് ഫുള്ള് കാര്യങ്ങളും നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. മാക്സിമം നിങ്ങൾ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ മുകളിലേക്ക് നിൽക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക ഗൈസ്. വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തായാലും വീഡിയോ അൺബോക്സിങ്, നമ്മൾ അൺബോക്സിങ് മാത്രമേ ഉള്ളൂ. അൺബോക്സ് ചെയ്ത് നമ്മൾ എല്ലാം സെറ്റ് ചെയ്തിട്ട് അടുത്ത വീഡിയോയിലേക്ക് അതിന്റെ എന്താണ്, അത് ഏത് എന്തിന്റെ കമ്പനിയാണ്, അത് ഇതൊക്കെ പറയാം. എന്നാൽ നമുക്ക് അതിനെപ്പറ്റി വലിയ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്നാലും നമ്മൾ നോക്കിയിട്ട് നമ്മളത് പറയുന്നതാണ്. വീഡിയോ കൂടുതലാക്കാക്കി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മോണിറ്ററും കാര്യങ്ങളൊക്കെ പറയുന്നത്. നമ്മൾ ഈ മോണിറ്റർ ഇതിനകത്താണ്. അപ്പം ഈ പാക്ക് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതിനകത്ത് ഒരു രണ്ട് കോട്ടിംഗ് ആയിട്ടാണ് നമ്മുടെ മോണിറ്റർ. വളരെ സേഫായിട്ടാണ് നമ്മൾ മോ മോണിറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഒന്നും മുറിക്കാൻ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് പിച്ചാത്തി എടുത്ത് മുറിക്കാൻ നിൽക്കുന്നത്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് അവിടെ തീരും. എന്തായാലും നമ്മുടെ മോണിറ്റർ നമുക്ക് പുറത്ത് എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കാം. നോക്കി ഗൈസ്, എല്ലാം നോക്കി. രണ്ട് അതിന്റെ അകത്ത് ആ ഒരു തെർമോക്കോൾ ബോക്സിന്റെ അകത്താണ് ഈ മോണിറ്ററും കാര്യങ്ങളും വന്നിരിക്കുന്നത്. ഇച്ചിരി എടുക്കാൻ ഇച്ചിരി ടഫായതുകൊണ്ട് എത്ര വലിച്ചിട്ടും സാധനം വന്നില്ല. അപ്പോൾ മാക്സിമം നമ്മൾ വലിക്കാൻ നോക്കി, എന്നിട്ടും സാധനം വരുന്നില്ല, അത്രയ്ക്ക് സീ. അപ്പോൾ ഗൈസ്, നമ്മുടെ മോണിറ്റർ പുറത്ത് അങ്ങനെ എടുത്തിരിക്കുകയാണ്. നോക്കിക്കഴിഞ്ഞാൽ ആ തെർമോക്കോളിന്റെ അകത്ത് നമ്മുടെ മോണിറ്റർ സേഫ് ആയിട്ടൊരു കോട്ടിംഗ് ഒക്കെ കൂടി നമ്മുടെ മോണിറ്റർ താണ്ടിരിക്കുന്നു. എടുത്തപ്പോൾ ഞാനോർത്ത് എടുത്തപ്പോഴത്തേക്ക് ഇതെന്താ സ്റ്റാൻഡില്ലേ ഇതിന് എന്നൊരു ചെറിയൊരു ഡൗട്ട് വന്നു. പിന്നെയാണ് സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നത്. ഗൈസ്, നമ്മുടെ മോണിറ്റർ ഇതാണ് ഗൈസ്. മോണിറ്റർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല, വീഡിയോ ഇച്ചിരി ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് നമ്മുടെ കീബോർഡും മൗസും വരുന്ന ഒരു ബോക്സ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് കീബോർഡും മൗസും ഉണ്ടെന്നാണ് വിശ്വാസം.
ആ ഉണ്ട് ഗൈസ്, മൗസും ഉണ്ട്. അത്യാവശ്യം ആ, കുഴപ്പമില്ലാത്ത കീബോർഡും മൗസൊക്കെയാണ്. ലൈറ്റിംഗ് സെറ്റ് എല്ലാം വരുന്നതൊക്കെയാണ്. ആ, കുഴപ്പമില്ല, കണ്ടിട്ട് അത്യാവശ്യം ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇനി നമുക്ക് ഇത് ഇപ്പം ഇത് ഗൈസ്, അപ്പോൾ ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, പി സി. ഇത് ഇതാണ് പി സി എന്ന് പറയാൻ ഉള്ളു. ആ ഇതിനകത്താണ്, ഈ ഒരു കോട്ടിനകത്താണ് ആ സംഭവം ഇരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഏറ്റവും ഏഹ്, തലച്ചോറെന്നൊക്കെ പറയുന്ന ആ ഒരു സാധനം ഇതാണ്. എന്തായാലും നമുക്ക് ഇതും കൂടെ അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് ഇതും വളരെ നല്ല സേഫായിട്ട് ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഏ, സൂക്ഷിച്ചും കണ്ടൊക്കെ എടുക്കണം, പൊട്ടിക്കഴിഞ്ഞാൽ ഉത്തരവാദിത്തമല്ല കമ്പനി, അങ്ങനെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇതും കുറച്ച് കഷ്ടപ്പാടാണ് എടുക്കാൻ, ഒരാളുടെ സഹായമില്ലാതെ എടുക്കാൻ പറ്റത്തില്ല. ഇതാണ് ഗൈസ് നമ്മുടെ പി സി. ഇതും ഒരു കോട്ടിങ് കാണാനൊക്കെ ഇച്ചിരി വെറുതെ ലുക്കായിട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം ബഡ്ജറ്റിൽ ഒതുങ്ങിയ ഒരു സാധനം ആയതുകൊണ്ട് കുഴപ്പമില്ല. ബുക്സ് എന്തായാലും ആ ഒരു കോട്ടിങ് ഉള്ളതുകൊണ്ട് നോ അത് പൊളിച്ച് കഴിഞ്ഞപ്പോഴാണ് ഗൈസ് നമുക്കറിയാൻ പറ്റിയത്. കഷ് കാണാനൊക്കെ അത്യാവശ്യം ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഇനി നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഏ, നോക്കണം ഇതെങ്ങനെയാണ് സംഭവം, ലൈറ്റൊക്കെ കത്തുവോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയാം. എന്തായാലും സാധനം കൊള്ളാം ഗൈസ്, നമുക്ക് സെറ്റ് ചെയ്ത് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ പി സിയുടെ ഫൈനൽ ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതല്ല, ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ബിൽഡ് ചെയ്ത ആ സെറ്റൊക്കെ ചെയ്ത് ജസ്റ്റ് ആ ടേബിളിൽ വെച്ചത് മാത്രമേ ഉള്ളൂ. നമ്മൾ ടേബിളിനി സെറ്റ് ചെയ്ത് ഇങ്ങനെ അതിൻ്റെ അകത്ത് എല്ലാം വെച്ചിട്ട് അടുത്ത ഈ ഇത് ഏതിൻ്റെ ആണെന്നൊക്കെ വെച്ചുള്ള നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അത് അടുത്ത വീഡിയോയിലൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് കാണുക. എന്തായാലും വീഡിയോ കണ്ടവരൊക്കെ ഒന്ന് മാക്സിമം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോക്ക് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ കാണാം. Bye guys.